കരങ്ങൾ കൂപ്പി ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി നമ്മെ കാണുന്ന കർത്താവ് അൾത്താരയിലുണ്ട്. മോളെ മോനെ, തമ്പുരാൻ്റെ മനോഭാവത്തിൽ പരിശുദ്ധാത്മാവിനാൽ നിരന്തരം നയിക്കപ്പെടാൻ ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ക്രിസ്തുവിലുണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മനോഭാവമാണ് അവൻ എളിമപ്പെട്ടു എന്നുള്ളത്. ദൈവമായിരുന്നിട്ടും ദൈവത്തോടുള്ള സമാനത നിലനിർത്തേണ്ടത് കാര്യമായി പരിഗണിക്കാതെ തന്നെ തന്നെ ശൂന്യനാക്കി ദാസന്റെ രൂപം സ്വീകരിച്ച് നമ്മിലൊരുവനായി ഇതാ അവൻ ഇപ്പോൾ അപ്പത്തോളം ചെറുതായി നമ്മുടെ മുമ്പിൽ. ദൈവത്തിനൊന്നും അസാധ്യമല്ല. തൻ്റെ സാന്നിധ്യം അപ്പത്തിൽ ഉൾക്കൊള്ളിക്കാൻ ദൈവത്തിന് പറ്റും. മോശയ്ക്ക് മുമ്പിൽ മുൾപ്പടർപ്പിൽ, കത്തിയെരിയുന്ന മുൾപ്പടർപ്പിൽ ദൈവത്തിന് തൻ്റെ സാന്നിധ്യത്തെ ഉൾക്കൊള്ളിക്കാൻ പറ്റിയെങ്കിൽ ഈ അപ്പക്കഷണത്തിൽ ദൈവത്തിന് തൻ്റെ സാന്നിധ്യത്തെ ഉൾക്കൊള്ളിക്കാൻ പറ്റും. വിശ്വസിക്കുക. ആ കർത്താവ് ഈ അൾത്താരയിലുണ്ട്. മനുഷ്യർക്ക് ബുദ്ധി കൊണ്ട് അസാധ്യമെന്ന് തോന്നുന്നത് പോലും സാധ്യമാക്കി തരാൻ കഴിവുള്ളവനായ കർത്താവ് ഇതാ ജീവിക്കുന്നവനായി ഈ അൾത്താരയിലുണ്ട്. ആ കർത്താവിനെ കണ്ണ് തുറന്ന് കണ്ട് എല്ലാ മക്കളും ആരാധിച്ചുകൊണ്ട് ഈ നിമിഷം ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കരങ്ങളെ മാറോട് ചേർത്ത് പിടിച്ചോ, സ്വസ്ഥാനങ്ങളിൽ ഇരുന്ന് മടിയിൽ തുറന്നു വെച്ചോ ഈ നിമിഷം പ്രാർത്ഥിക്കുക. തമ്പുരാൻ്റെ സ്നേഹത്തിലും മനോഭാവത്തിലും നമ്മൾ വിശുദ്ധീകരിക്കപ്പെടണം. മറ്റൊരു ക്രിസ്തുവായിട്ട് നമ്മൾ മാറ്റപ്പെടണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട്. മറ്റൊരു ക്രിസ്തുവായി മാറി മാറ്റപ്പെടുന്നത് അവൻ്റെ മനോഭാവത്തിലേക്ക് നമ്മൾ വളരുമ്പോഴാണ്. സഹനത്തിൽ യേശുവിൻ്റെ മനോഭാവം, പ്രലോഭനങ്ങളിൽ യേശുവിൻ്റെ മനോഭാവം, മറ്റുള്ളവരെ കുറിച്ചുള്ള യേശുവിൻ്റെ മനോഭാവം, ജീവിതത്തിൻ്റെ ഓരോ സഹനത്തിൻ്റെ താഴ്വാരങ്ങളിലൂടെ എല്ലാം കടന്നുപോയപ്പോഴും യേശുവിൻ്റെ മനോഭാവം എന്താ? ഇതേ മനോഭാവം നമ്മളിൽ വളരാൻ തുടങ്ങുമ്പോൾ ക്രിസ്തുവിൻ്റെ മനോഭാവത്തിൽ വളരുന്ന മറ്റൊരു ക്രിസ്തുവായി നമ്മൾ രൂപപ്പെടുകയാണ് ആത്യന്തികമായി പറഞ്ഞാൽ. അങ്ങനെ നോക്കുമ്പോൾ നമ്മളിലൊക്കെ രൂപം കൊള്ളേണ്ട, രൂപപ്പെടേണ്ട ഒത്തിരിയേറെ വിഷയങ്ങളുണ്ട്. ഈശോയുടെ കൂടെ ഇരുന്ന് ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിലിരുന്ന് ഏതാനും മണിക്കൂറുകൾ ഒരുമിച്ച് ഒറ്റയ്ക്കിങ്ങനെ ഇരുന്ന് പ്രാർത്ഥിച്ച പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നമ്മളിൽ രൂപപ്പെടേണ്ട ഒത്തിരിയേറെ വിഷയങ്ങൾ ഇനിയുണ്ട് എന്ന്. നമ്മളെങ്ങും ആയിട്ടില്ല മക്കളെ, നമുക്ക് നെളിമപ്പെടാൻ പോലും പറ്റണില്ല അല്ലേ? ശരിക്കും പറഞ്ഞാൽ നമുക്കൊന്ന് നമ്മുടെ ഒരു തെറ്റ് ചൂണ്ടിക്കാണിച്ചാൽ അത് അംഗീകരിക്കാൻ നമുക്ക് എത്ര പേർക്ക് പറ്റും?
നമ്മൾ ചെയ്ത ഒരു തെറ്റിനെ തന്നെ ചൂണ്ടിക്കാണിച്ചാൽ അത് അംഗീകരിക്കാൻ മനസ്സുള്ള എത്ര പേര് നമ്മുടെ ഇടയിലുണ്ട്? ഇനിയിപ്പോൾ അതല്ല, നമ്മൾ ചെയ്തിട്ടില്ല, പറഞ്ഞിട്ടില്ല, അങ്ങനെ ഒരു വിഷയത്തെ പ്രതി നമ്മൾ കുറ്റമാരോപിക്കപ്പെടുമ്പോൾ, കളിയാക്കപ്പെടുമ്പോൾ അത് അതിനെ ആ വിഷയത്തെ ആത്മസംയമനത്തോടെ എളിമപ്പെട്ട് സ്വീകരിക്കാൻ പറ്റുന്ന കരുത്തുള്ളവർ നമ്മളിൽ എത്ര പേരുണ്ട്? ഇതൊക്കെ കാണിച്ചിരുന്ന ക്രിസ്തുവിൻ്റെ മനോഭാവത്തിലേക്ക് നമ്മൾ ഇനിയും ഒത്തിരി വളരേണ്ടിയിരിക്കുന്നു എന്നല്ലേ? പ്രാർത്ഥിക്കാം. ഈശോയെ, നിന്റെ മനോഭാവത്തിൽ നീ എന്നെ വളർത്തണമേ. അത് എളിമയുടെ ആകാം, സ്നേഹത്തിൻ്റെ ആകാം, എന്തുമാകട്ടെ, വിശുദ്ധ ജീവിതത്തിൻ്റെ ആകാം. എല്ലാ മേഖലകളിലും യേശുവിൻ്റെ മനോഭാവത്തിൽ വളരാൻ നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. കരങ്ങൾ മാറോട് ചേർത്ത് പിടിച്ച് കണ്ണുകൾ അടച്ചിട്ടാണെങ്കിൽ താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ ഏതാനും നിമിഷം സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അല്ലെങ്കിൽ കണ്ണുകൾ തുറന്ന് കർത്താവിനെ കണ്ട് താഴ്ന്ന സ്വരത്തിൽ ഈശോ സ്തുതിച്ചു കൊണ്ടിരിക്കട്ടെ. Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഈശോയെ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന, യേശുവേ, യേശുവേ ആരാധന, യേശുവേ ആരാധന, ആരാധന, യേശുവേ.
Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. ഈശോയെ ആരാധന. ദിവ്യകാരുണ്യത്തിലേക്ക് തന്നെ നോക്കി, കണ്ണു തുറന്ന് കർത്താവിനെ നോക്കി ആ സ്നേഹത്തിൽ നിറയപ്പെടാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം.
കരുണാമയനേ, കരുണാമയനേ, അടിയനീ പൊടിയാണെന്നോർത്തിടണമേ. അലറുന്നീ ആഴിയില്ലെൻ പ്രാണനെ, അണയാതെ എന്നും നീ കാത്തിടണമേ. കരുണാമയനേ, കരുണാമയനേ, അടിയനീ പൊടിയാണെന്നോർത്തിടണമേ. അലറുന്നീ ആഴിയില്ലെൻ പ്രാണനെ, അണയാതെ എന്നും നീ കാത്തിടണമേ. നിന്ദയെന്നും ജീവനാണേ, എൻ ഭയമെല്ലാം മാഞ്ഞു പോയി.
നീ അടിച്ചാലും ആർദ്രമാണേ യേശുവേ കരുണാമയനേ, യേശുവേ കരുണാമയനേ.
മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും ഈ നിമിഷം മുട്ടുമേലായിരിക്കുന്നു.
യേശുവേ ആരാധന. ഹല്ലേലൂയ
ദിവ്യകാരുണ്യ ഈശോ നമ്മളെ ആശീർവദിക്കാനായിട്ട് ഒരുങ്ങുന്ന നിമിഷമാണ്. യേശുവിൻ്റെ പരിശുദ്ധ സ്നേഹം നമ്മളെ ആശീർവദിക്കാൻ പോവാം. ഏതെല്ലാം നിങ്ങളുടേതായ മനസ്സിൻ്റെ വിഷയങ്ങൾ, ആകുലതകൾ, ആ വിഷയം ഈശോയ്ക്ക് കൊടുക്കുക. ഈ ആശീർവാദം സ്വീകരിക്കുമ്പോൾ ആ വിഷയത്തിൽ തമ്പുരാൻ നിന്നെ ആശീർവദിക്കട്ടെ. ദൈവത്തിനൊന്നും അസാധ്യമല്ല, ദൈവത്തിനൊന്നും അസാധ്യമല്ല. വിശ്വസിക്കുക. ഉള്ളുകൊണ്ടത് പറ. മനസ്സുകൊണ്ട് എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ, എന്ത് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഓരോ ദിവസവും നമ്മൾ പറയുന്നത്, അതിന് പകരം ഉള്ളിനോ എൻ്റെ തന്നെ മനസ്സിനോടും ചിന്തകളോടും പറയാൻ പറ്റുവാണെങ്കിൽ ഇങ്ങനെ പറയണം: എൻ്റെ ദൈവത്തിനൊന്നും അസാധ്യമല്ല, എൻ്റെ ദൈവത്തിനൊന്നും അസാധ്യമല്ല, എന്നെ ശക്തനാക്കുന്നതുകൊണ്ട് എനിക്കെല്ലാം ചെയ്യാൻ പറ്റും. എൻ്റെ ഈ വചനം പറഞ്ഞാൽ തന്നെ നമുക്ക് കിട്ടുന്ന വലിയൊരു ധൈര്യമുണ്ട്, കരുത്തുണ്ട്. ഈ നിമിഷങ്ങളിൽ ഇത് പറയാം, എൻ്റെ ദൈവത്തിനൊന്നും അസാധ്യമല്ല. ഇത് പറഞ്ഞിട്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. താഴ്ന്ന സ്വരത്തിൽ സ്തുതിച്ചുകൊണ്ട് ഉള്ളുകൊണ്ട് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുക, എൻ്റെ കർത്താവിനൊന്നും അസാധ്യമല്ല. ആ വിശ്വാസത്തോടെ സ്തുതിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കുക.
യേശുവേ ആരാധന. ഹല്ലേലൂയ ഹല്ലേലൂയ Hallelujah Hallelujah hallelujah.
hallelujah, hallelujah.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന. ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ.